ലീഡർഷിപ്പ് എന്ന് കേൾക്കുമ്പോൾ എന്താണ് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത്? അധികാരം, സ്ഥാനപ്പേരുകൾ അല്ലേ? പക്ഷേ യഥാർത്ഥ നേതൃത്വം അതൊക്കെയാണോ? ഇന്ന് നമ്മൾ ആ ഒരു ചിന്തയെ തന്നെ ഒന്ന് മാറ്റിമറിക്കാൻ പോവാണ്. ഒരു ലീഡറുടെ ഏറ്റവും വലിയ ശക്തി എന്താണെന്ന് നമുക്കൊരുമിച്ച് നോക്കാം.
അപ്പോ നമ്മളിന്ന് എന്തൊക്കെയാ നോക്കാൻ പോകുന്നതെന്നല്ലേ? ആദ്യം ലീഡർഷിപ്പിന്റെ അടിത്തറ എന്താണെന്ന് നോക്കും. പിന്നെ സാധാരണയായി വരുന്ന ചില അബദ്ധങ്ങൾ, അതിൽ നിന്ന് എങ്ങനെ അവബോധത്തിലേക്ക് മാറാമെന്നതിനൊരു ആക്ഷൻ പ്ലാനുണ്ട്. അവസാനം ഇതൊക്കെ എന്തിനാണെന്നുകൂടി നമ്മൾക്ക് മനസ്സിലാക്കാം. റെഡിയല്ലേ?
തുടങ്ങുന്നതിന് മുൻപ് നിങ്ങളോട് തന്നെ ഒരു ചോദ്യം ചോദിക്കണം. നിങ്ങളുടെ ലീഡർഷിപ്പ് ഒരു ഓട്ടോ പൈലറ്റ് മോഡലാണോ പോകുന്നത്? അതായത് ഒന്നും ശരിക്ക് ആലോചിക്കാതെ ഒരു ശീലം പോലെയാണോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? ഈയൊരു ചോദ്യം മനസ്സിൽ വെച്ചോണം. കാരണം നമ്മുടെ ഇന്നത്തെ ചർച്ചയുടെ കാതൽ ഇതാണ്.
ശരി, അപ്പൊ നമുക്ക് ആദ്യത്തെ സെഷനിലേക്ക് കടക്കാം. എന്താണ് യഥാർത്ഥത്തിൽ ഒരു ലീഡർഷിപ്പിന്റെ ഫൗണ്ടേഷൻ? നമ്മൾ പലരും അത്ര ശ്രദ്ധ കൊടുക്കാത്ത, പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഴിവിനെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്.
ഈ ആശയം ശരിക്കും നമ്മുടെ ചിന്തയെ മാറ്റിമറിക്കുന്ന ഒന്നാണ്. ലെസ് സോർബയുടെ അവെയർ എന്ന പുസ്തകത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. യഥാർത്ഥ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് അധികാരമോ സ്ഥാനപ്പേരോ അല്ല, മറിച്ച് വളരെ സൂക്ഷ്മമായ ഒരു അവബോധം വളർത്തിയെടുക്കുന്നതാണ്. കേൾക്കുമ്പോൾ സിമ്പിളായി തോന്നുമെങ്കിലും ഇതിന്റെ ഇമ്പാക്റ്റ് വളരെ വലുതാണ് ശരിക്കും.
അപ്പോ എന്താണ് ഈ പറയുന്ന അവബോധം അഥവാ അവയർനെസ്? സിമ്പിളായി പറഞ്ഞാൽ നമ്മളെക്കുറിച്ച് തന്നെ, നമ്മുടെ കൂടെയുള്ളവരെക്കുറിച്ച്, പിന്നെ നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ചൊക്കെയുള്ള ഒരു ക്ലിയറായ ധാരണ. ഈ ഒരു ധാരണയുണ്ടെങ്കിലേ നമുക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാനും ആളുകളെ ശരിക്കും മനസ്സിലാക്കാനും ഏത് പ്രശ്നം വന്നാലും പിടിച്ചു നിൽക്കാനും പറ്റൂ. പക്ഷേ ഈ അവബോധമില്ലെങ്കിലോ? അതാണ് പ്രശ്നം. അവിടെയാണ് മിക്ക ലീഡേഴ്സും അറിയാതെ തന്നെ ചില കെണികളിൽ പോയി വീഴുന്നത്. ഇതാരുടെയും കഴിവുകേടല്ല കേട്ടോ. നമുക്കെല്ലാവർക്കും പറ്റാൻ സാധ്യതയുള്ള, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കോമൺ മിസ്റ്റേക്സ് ആണ്.
ഈ അഞ്ച് കാര്യങ്ങൾ ഒന്ന് നോക്കിയേ. ഒന്നാമത്തേത് ഓട്ടോ പൈലറ്റിൽ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ സ്വന്തം ഇമോഷൻസും മറ്റുള്ളവരുടെ ഇമോഷൻസും മൈൻഡ് ചെയ്യാതിരിക്കുന്നത്. അടുത്തത് ടാസ്ക് മാത്രം നോക്കി ടീമിന്റെ കാര്യം മറന്നുപോകുന്നത്. നാലാമത്തേത് കേൾക്കുന്നുണ്ടെന്ന് ഭാവിക്കുമെങ്കിലും ശരിക്കും ഒന്നും മനസ്സിലാക്കാത്ത അവസ്ഥ. അവസാനം ഭയങ്കര തിരക്കാണെങ്കിൽ അത് വലിയ പുരോഗതിയാണെന്ന് തെറ്റിദ്ധരിക്കുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്കോ നിങ്ങളുടെ പരിചയത്തിലോ ഉള്ള ആർക്കെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഓക്കെ, അപ്പൊ പ്രശ്നങ്ങൾ നമ്മൾക്ക് മനസ്സിലായി. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ നിന്നൊക്കെ എങ്ങനെ പുറത്തു വരാമല്ലേ? ഇതൊരു സൊല്യൂഷൻ മാത്രമല്ല, നമ്മുടെ ലീഡർഷിപ്പ് സ്റ്റൈലിനെ തന്നെ ഒന്ന് മാറ്റിയെടുക്കാനുള്ളൊരു വഴിയാണ്. ഈ ടേബിൾ നോക്കൂ, ഇത് സംഭവം ഭയങ്കര ക്ലിയർ ആക്കും. ഓരോ അബദ്ധത്തിനും നേരെ അവബോധത്തോടെയുള്ളൊരു സമീപനം കൊടുത്തിട്ടുണ്ട്. ഓട്ടോ പൈലറ്റ് മോഡിന് പകരം ഒരു നിമിഷം നിർത്തി ആലോചിക്കുക. ഇമോഷണൽ സിഗ്നലുകൾ അവഗണിക്കുന്നതിന് പകരം ഇമോഷണൽ ഇന്റലിജൻസ് ഉപയോഗിക്കുക. വെറുതെ കേൾക്കാതെ ആഴത്തിൽ ശ്രദ്ധിക്കുക. കണ്ടില്ലേ, ഓരോ ചെറിയ മാറ്റവും എത്ര പവർഫുൾ ആണെന്ന്?
ശരി, ഇതൊക്കെ തിയറി. പക്ഷേ ഇതെങ്ങനെ പ്രാക്ടിക്കലാക്കാം? അതാണ് അടുത്തത്. നിങ്ങളുടെ അവബോധം കൂട്ടാൻ സഹായിക്കുന്ന ഡെയിലി ചെയ്യാൻ പറ്റുന്ന കുറച്ച് സിമ്പിൾ കാര്യങ്ങൾ. ഒരു ആക്ഷൻ പ്ലാൻ തന്നെ.
ദിവസവും ചെയ്യാൻ പറ്റുന്ന രണ്ട് ചെറിയ കാര്യങ്ങൾ. ഒന്നാമത്തേത്, രാവിലെ എഴുന്നേറ്റ് ഒരു 5 മിനിറ്റ് ഒന്ന് കണ്ണടച്ചിരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതുകയോ ചെയ്യുക, അന്നത്തെ ദിവസത്തേക്കൊരു ഫോക്കസ് കിട്ടാൻ. പിന്നെ രാത്രി കിടക്കുന്നതിനു മുൻപ് സ്വയം ചോദിക്കുക, സാധാരണ ഞാൻ ശ്രദ്ധിക്കാത്ത എന്ത് കാര്യമാണ് ഇന്നെന്റെ ശ്രദ്ധയിൽപ്പെട്ടത്? ഈ ചെറിയ ശീലം പതിയെ പതിയെ നിങ്ങളുടെ അവബോധം എന്ന മസിലിനെ ബിൽഡ് ചെയ്യും.
ഇനി ഇമോഷണൽ ഇന്റലിജൻസ് എങ്ങനെ കൂട്ടാം? മീറ്റിംഗ് തുടങ്ങുമ്പോൾ തന്നെ അജണ്ടയിലേക്ക് ചാടിക്കയറാതെ ഒരു 2 മിനിറ്റ് എല്ലാരോടും ഒന്ന് വിശേഷം ചോദിക്കുക. എല്ലാവരും ഓക്കെ അല്ലേ എന്ന ഒരു ചോദ്യം മതി ചിലപ്പോൾ. അതുപോലെ മറ്റൊരാളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കാൻ ശ്രമിക്കുന്ന എമ്പതി മാപ്പിംഗ് പോലുള്ള എക്സസൈസുകൾ ശരിക്കും ഗുണം ചെയ്യും.
നല്ലൊരു കേൾവിക്കാരനാകുന്നത് എങ്ങനെയാ? ഒന്നാമത്തെ സ്റ്റെപ്പ് ഇതാണ്. ഒരാളൊരു കാര്യം പറഞ്ഞാൽ മറുപടി പറയുന്നതിന് മുൻപ് "അപ്പോ നിങ്ങൾ ഉദ്ദേശിച്ചത് ഇതാണ്, ശരിയല്ലേ?" എന്ന് തിരിച്ചു ചോദിച്ചുറപ്പുവരുത്തുക. ഇത് തെറ്റിദ്ധാരണകൾ ഒരുപാട് ഒഴിവാക്കും. പിന്നെ ചില സമയങ്ങളിൽ മീറ്റിംഗിൽ വെറുതെ ഒന്ന് നിരീക്ഷിച്ചിരിക്കുക. ആരാരോട് സംസാരിക്കുന്നു, ആരാണ് സൈലന്റ്, ഇതൊക്കെ ശ്രദ്ധിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും.
പിന്നെ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, ബിസി ആയിരിക്കുന്നതും പ്രൊഡക്റ്റീവ് ആയിരിക്കുന്നതും രണ്ടാണ്. അതുകൊണ്ട് ഓരോ ആഴ്ചയും നിങ്ങൾ ചെയ്ത പ്രധാന കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ് എടുക്കുക. എന്നിട്ട് ചോദിക്കുക, ഇതൊക്കെ നമ്മുടെ വലിയ ലക്ഷ്യത്തിനു വേണ്ടി ചെയ്തതാണോ, അല്ലെങ്കിൽ വെറുതെ സമയം കളഞ്ഞതാണോന്ന്. ലക്ഷ്യവുമായി ബന്ധമില്ലാത്ത ജോലികൾ ഒന്നുകിൽ ഒഴിവാക്കുക, അല്ലെങ്കിൽ മറ്റൊരാളെ ഏൽപ്പിക്കുക. നിങ്ങളുടെ എനർജി ശരിയായ സ്ഥലത്ത് ഫോക്കസ് ചെയ്യുക.
ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഫീഡ്ബാക്ക്. കാരണം നമ്മൾ നമ്മളെ കാണുന്നത് പോലെയല്ല മറ്റുള്ളവർക്ക് നമ്മളെ ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് ധൈര്യമായി മറ്റുള്ളവരോട് ചോദിക്കുക, എന്നെ സമീപിക്കാൻ എളുപ്പമാണോ, ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ എന്ന്. ആ ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ പ്രതിരോധിക്കാൻ നിൽക്കരുത്. അതിൽ നിന്ന് പഠിച്ച് മാറ്റങ്ങൾ വരുത്തുക.
അപ്പൊ നമ്മൾ അവസാന ഭാഗത്തേക്ക് എത്തി. ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് അവസാനം എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത്? എന്തിനാണ് ഇത്രയും കഷ്ടപ്പെടുന്നത്? ഒരു ലീഡറുടെ യഥാർത്ഥ ഇമ്പാക്ട് എവിടെയാണ് വരുന്നത്? ഇതാണ് ഉത്തരം. സ്വാധീനം, വിശ്വാസം, ലോങ് ടേം സക്സസ്. ഇതിന്റെ എല്ലാം അടിത്തറ എന്ന് പറയുന്നത് ഒരൊറ്റ കാര്യമാണ്, അവബോധം. അവബോധമുണ്ടെങ്കിൽ ബാക്കിയെല്ലാം പിന്നാലെ വരും. അതാണ് അതിന്റെ പോയിന്റ്.
ഇതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് സംസാരിച്ച ആശയങ്ങളുടെയെല്ലാം ഉറവിടമായ ലെസ് സോർബയുടെ അവെയർ എന്ന പുസ്തകമൊന്ന് വായിച്ചു നോക്കുന്നത് നന്നായിരിക്കും. അതൊരു പക്ഷേ നിങ്ങളുടെ ലീഡർഷിപ്പ് കാഴ്ചപ്പാടുകളെ തന്നെ മാറ്റിമറിച്ചേക്കാം.
അപ്പോ പോകുന്നതിന് മുൻപ് ഒരു അവസാന ചോദ്യം നിങ്ങൾക്കുള്ള ഒരു ചാലഞ്ചാണെന്ന് വെച്ചോളൂ. സാധാരണയായി നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഏതൊരു കാര്യമാണ് ഇന്ന് ശ്രദ്ധിക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നത്? അതൊരു ചെറിയ കാര്യമായിരിക്കും, ഒരു സഹപ്രവർത്തകന്റെ മുഖഭാവം, അല്ലെങ്കിൽ ഒരു മീറ്റിംഗിലെ നിശബ്ദത, എന്തുമാകാം. ആ ഒരൊറ്റ കാര്യത്തിൽ ശ്രദ്ധ കൊടുത്തു തുടങ്ങാം. കാരണം വലിയ മാറ്റങ്ങൾ തുടങ്ങുന്നത് അത്തരം ചെറിയ കാര്യങ്ങളിൽ നിന്നാണ്.